പ്രടോജ്വലമായ ഈ സമാപന വേദിയുടെ അധ്യക്ഷൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയങ്കനായ അബ്ദുൽ ലത്തീഫ് ഈ വേദിയിൽ ദേശീയ രാഷ്ട്രീയം കൃത്യമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ വേദി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളെ ധന്യമാക്കിയ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കറ്റ് ഷറഫുദ്ദീൻ അഹമ്മദ് ജാഥയുടെ ക്യാപ്റ്റൻ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ബഹുമാന്യനായ മോറ്റുഴ അഷഫ് മൗലവി ഈ ജാഥയുടെ വൈസ് ക്യാപ്റ്റനായ പ്രിയങ്കനായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഈ ജാഥയിൽ മറ്റൊരു വൈസ് ക്യാപ്റ്റൻ കൂടിയായ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയങ്കരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ സഹപ്രവർത്തകരെ ഈ മാസം പതിനാലാം തീയതി ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും മഹത്തായ പ്രതിസന്ധി എന്താണ് എന്ന് ഉയർത്തിക്കാട്ടിക്കൊണ്ട് അത് ജനങ്ങളെ ബോധവൽക്കരിച്ച് അതിലൂടെ ഇന്ത്യയെ സ്വതന്ത്രമാക്കുക എന്ന കൃത്യമായ അജണ്ടയോടുകൂടി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ യാത്ര ഇന്ന് കൊല്ലം ജില്ലയിൽ എത്തി നിൽക്കുമ്പോൾ ഷെഡ്യൂൾ ചെയ്ത ജാഥകളിൽ ഇനി ഒരു ജില്ല മാത്രമാണ് ഈ ജാഥയുടെ പരിസമാപ്തിക്ക് വേണ്ടി തിരുവനന്തപുരം ജില്ല നാളെ അതിനുവേണ്ടി വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു ഈ ജാഥയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എന്താണ് ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്തത് ആ ചർച്ച ചെയ്യുമ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു ജനത്തിന് ആശ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന് നിരാലംബരായ ഒരു ജനവിഭാഗത്തിന് കൃത്യമായി അവർക്ക് ആശ്വാസവും ഊർജ്ജവും സുരക്ഷിതത്വവും പകർന്നു കൊടുക്കാൻ ഈ ജാഥ കൊല്ലത്തെത്തുമ്പോൾ അതിന് സാധിച്ചു എന്ന ആത്മാഭിമാനമാണ് ഞങ്ങൾക്കുള്ളത് ഈ ജാഥയിൽ ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ എവിടെയൊക്കെയാണോ ചെന്ന് തറക്കേണ്ടത് അങ്ങനെ തറച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നലെ പത്തനംതിട്ടയിൽ ജാഥ എത്തുമ്പോ പത്രമങ്ങളൊക്കെ ഒരു വാർത്തയാക്കി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ വീട്ടിൽ ഇഡി റെയ്ഡ് സംഘപരിവാരം പലപ്പോഴും ചിന്തിക്കുന്നത് ഈ പ്രസ്ഥാനം പലപ്പോഴും അവർ മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത് ഇത് സഖാവ് പിണറായി വിജയന്റെ പ്രത്യശാസ്ത്രത്തിന്റെ പാർട്ടിയല്ല ഇ ഡിയെ കാണുമ്പോൾ ഭയപ്പെടാൻ രാഹുൽ ഗാന്ധിക്കും സോണിയാ ഗാന്ധിക്കും മുട്ടുപിറയ്ക്കുന്ന പോലെ ഇഡിയുടെ ഇടപെടലുണ്ടാകുമ്പോൾ അജണ്ട മാറ്റുന്ന പ്രസ്ഥാനവുമല്ല സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷൻ തന്നെ അതിന് കാരണം പറഞ്ഞു പ്രതികാരമായ ഒരു രാഷ്ട്രീയ നടപടിയുടെ പേരിൽ ഇന്ന് കേരളത്തിൽ ഒരു യാത്ര പുറപ്പെടുമ്പോ അതിനെ തടഞ്ഞു നിർത്താൻ കഴിയും എന്ന വ്യാമോഹം സംഘപരിവാരത്തിനും ആർ എസ് എസിനും ഒക്കെ ഉണ്ട് എങ്കിൽ ബഹുമാന്യനായ ജാതിയുടെ ക്യാപ്റ്റൻ സൂചിപ്പിച്ചത് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു അതിന്റെ മുമ്പിൽ തളരാനോ മുട്ടുമടക്കാനോ ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല ഞങ്ങൾ പഠിപ്പിക്കുകയുമില്ല എന്നുള്ളതാണ് ആരുടെ മുമ്പിലും കീഴടങ്ങാൻ കഴിയാതെ ഒരു ജനസമൂഹത്തിനെ വളർത്തിക്കൊണ്ടുവരുമ്പോ ഈ പ്രസ്ഥാനം ഒന്നുമല്ലാത്ത സ്ഥലത്ത് നിന്നും ഇതിനെ രൂപകൽപ്പന ചെയ്യുമ്പോ ഇതിന്റെ പ്രഥമ പ്രസിഡന്റ് ഞങ്ങളോട് പറഞ്ഞത് ഞാൻ അടക്കമുള്ളവരോട് പറഞ്ഞത് ഈ ഒരു പുതിയ ഒരു ബദൽ രാഷ്ട്രീയം ഈ രാജ്യത്ത് നമുക്ക് അവതരിപ്പിക്കേണ്ടതുണ്ട് ന്യൂനപക്ഷങ്ങളും പാർശ്വവൽക്കൃതരും ഒക്കെ കാലാകാലങ്ങളായി ഇവിടുത്തെ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വോട്ട് ബാങ്കുകളും വോട്ടുകുത്തികളുമായി മാറുന്ന സാഹചര്യം നമുക്ക് മാറ്റേണ്ടതുണ്ട് അതിന് പലതുമൊക്കെ നമ്മൾ രജിക്കേണ്ടി വരും അബുസാഹിബിൻ്റെ വാക്കുകൾ ഇന്നും വളരെ ബഹുമാനത്തോടു കൂടി ഓർത്തുകൊണ്ടാണ് പറയുന്നത് ഞാനൊക്കെ ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിനെ ഏറ്റവും അധികം ഏറ്റവും അധികം ആകർഷിച്ചതും അത് തന്നെയാണ് ഒരു പഞ്ചായത്ത് മെമ്പർ ആവണമെങ്കിൽ ഇങ്ങോട്ട് വരണ്ട നിങ്ങൾക്കൊരു എം എൽ എ ആകാനും നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ടതില്ല ഒരു പാർലമെന്റ് അംഗമാവാനും നിങ്ങൾക്ക് വരേണ്ടതില്ല നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാണോ നിങ്ങൾക്ക് വരാം രക്തസാക്ഷിയാകേണ്ടി വന്നാൽ രക്തസാക്ഷിയാവാൻ തയ്യാറാണോ നിങ്ങൾക്ക് വരാം ഇത് മാത്രം നെഞ്ചിലേട്ടിക്കൊണ്ട് ഞങ്ങൾ വരുമ്പോ ഞങ്ങളുടെ നേതാവ് പഠിപ്പിച്ചു തന്ന പാത കൂടി ഞങ്ങളുടെ മുമ്പിൽ വെക്കുമ്പോ ഞങ്ങൾക്കറിയാം ഇതൊക്കെ ഈ ഇടപെടലുകളുമായി പോകുമ്പോൾ എന്റെ മുമ്പിൽ ഇരിക്കുന്ന സുരക്ഷിതമായ കരങ്ങളിലിരിക്കുന്ന സഹോദരിമാരുടെ കൈകളിൽ വിശ്രമിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നാളെ നല്ല സമ്മാനിക്കാൻ ഒരു നല്ല ഇന്ത്യ സമ്മാനിക്കാൻ ഇന്നിൻ്റെ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ദൈവം ഞങ്ങൾക്ക് വെച്ച കൾത്തുറങ്ങുകളും രക്തസാക്ഷിത്വങ്ങളും ഞങ്ങളുടെ കഴുത്തിലെ കാരാർപ്പണത്തിൽ ഞങ്ങൾക്ക് വീഴുന്ന അംഗീകാരമായി അത് നെഞ്ചിലേറ്റിക്കൊണ്ട് രക്തസാക്ഷിത്വത്തിന് രക്തസാക്ഷിത്വം കൊടുത്തും ജയിലറകൾക്ക് ജയിലിലേക്ക് നടന്നുകൊണ്ടും ഒരു തലമുറയും ഒരു രാജ്യത്തെയും വീണ്ടെടുക്കാൻ ഞങ്ങൾ ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കും സാന്ദർഭികമായി ഒരുപക്ഷെ നാളെ യാത്ര തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ചേക്കാം പക്ഷേ ഞങ്ങൾക്കറിയാം ഇന്നും നാളെയുടെ അന്തരങ്ങൾ കഴിയുമ്പോൾ പുതിയ ബില്ലുകൾ പാർലമെന്റ് മന്ദിരങ്ങളിലടക്കം അവിടെ പോയി നിശബ്ദരായി നിന്നുകൊണ്ട് അമിത്ഷാ കണ്ണുരുട്ടുമ്പോൾ വോട്ട് ചെയ്യാതെ മാറി നിൽക്കുകയും അല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെട്ടുകൊണ്ട് അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്കറിയാം ഒരു എം പിമാരും പക്ഷേ നരേന്ദ്രമോദിയും അമിത്ഷായും പറയുന്നത് പുതിയ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഇവിടെ എൻ ആർ സി നടപ്പിലാക്കും കഴിഞ്ഞ കാലങ്ങളിൽ എൻ ആർ സി നടപ്പിലാക്കാൻ നമ്മൾ കെട്ടിയ പന്തലുകളിൽ നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾക്ക് മുമ്പിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് വന്ന് കയറേണ്ടി വന്നു എന്നുള്ളതാ എൻ ആർ സിക്ക് എതിരെ ശക്തമായ സമരമുയർത്താൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും കുറച്ചധികം ജമാത്തിന്റെ കമ്മിറ്റികളും എന്നാണ് അവർ ശ്രമിച്ചതിനപ്പുറത്തേക്ക് കാഴ്ചക്കാരായി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ ഇവിടുത്തെ എം പിമാരും എം എൽ എമാരും പഞ്ചായത്ത് മെമ്പർമാരും അടക്കം വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ നമ്മൾ കിട്ടിയ പന്തലിലേക്ക് വന്നു എങ്കിൽ ഞങ്ങൾ അടിയുറച്ച് പറയുന്നു ഈ സമരം അവസാനിപ്പിക്കുമ്പോൾ നാളെ തെരുവിൽ എൻ ആർ സി സമരം നടത്തേണ്ടത് എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട് അത് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനാണ് എന്ന് വെച്ചാൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല ഇന്ന് ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം ഞാൻ വിശ്വസിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് മണിപ്പൂരിൽ ഉണ്ടായപ്പോൾ ആദ്യം പന്തവും എടുത്ത് തെരുവിലിറങ്ങി അവിടുത്തെ ജനതയ്ക്ക് വേണ്ടി ഈ ഗുലാബ് വിളിച്ചവർ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ മാത്രമാണ് എന്ന ബോധം നമ്മൾക്കുണ്ട് ഞങ്ങൾ പറയുന്നത് ചില തെറ്റിദ്ധാരണകൾ ചില തെറ്റിദ്ധാരണകളും ആശങ്കകളും ഒക്കെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ തുടക്കം മുതൽ ഉണ്ടായിരുന്നു പക്ഷേ ഇന്നിപ്പോൾ അതൊക്കെ മാറുകയാ അപ്പുറത്ത് കണ്ട ഒരു മഞ്ഞുമലയുടെ ആ മഞ്ഞുമലകൾ ഉരുകിക്കൊണ്ട് ഇന്നിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് ഒരു ജനത കാസർഗോഡ് മുതൽ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു ഞങ്ങൾ പോയ വഴികളിൽ നേരത്തെ ബഹുമാന്യനായ മൂവാറ്റുപുഴ അശോക് മൗലവി ഉപയോഗിച്ചതുപോലെ ഞങ്ങളൊക്കെ ഇങ്ങനെ മൈക്കിനു മുമ്പിൽ നിൽക്കുമ്പോൾ അത് ശ്രമിക്കാൻ വരുന്നവരുടെ കണ്ണുകളിൽ കാണുന്ന ആ ഒരു തിളക്കം ആ തിളക്കം ഞങ്ങൾക്ക് കരുത്തു പകരുകയാ ഞങ്ങൾക്ക് ഊർജം പകരുകയാണ് ഞങ്ങൾ പറയുന്നത് സംഘപരിവാര പ്രത്യശാസ്ത്രത്തിന് മുമ്പിൽ ഈ രാജ്യത്തെ കൊണ്ടുചെന്ന അടിയറവ് വെക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജാഥകൾ വരുമ്പോൾ ഇന്നലെ പത്തനംതിട്ടയിൽ ചെല്ലുമ്പോൾ നമ്മുടെ ജാഥയുടെ പോസ്റ്ററിനുമേൽ കരിയോയിലുകൾ അടിച്ചുകൊണ്ട് സംഘഭാരതത്തിന്റെ അധികാരികളും ആർ എസ് എസ് ഒക്കെ അത്ര ഇടപെടലുകൾ നടത്തുമ്പോൾ ഒരു പക്ഷേ ഇരുളിന്റെ മറവിൽ നിങ്ങൾക്കൊരു പോസ്റ്ററിൽ കരിയോയിൽ അടിച്ചേക്കാം പക്ഷേ ഞങ്ങളൊന്ന് തീരുമാനിച്ചാൽ സംഘപരിവാരം ആർ എസ് എസ് കാരൻ അഹങ്കാരത്തോടുകൂടി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഉയർത്തിക്കാട്ടുമ്പോ ഞങ്ങൾ ഇപ്പുറത്തൊരു ജനവിഭാഗത്തിനെ ചേർത്ത് നിർത്തുന്നു ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു നാൽപ്പത് ശതമാനത്തെ ഈ രാജ്യത്തിന്റെ കൂടി നിങ്ങൾ ഈ രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുമ്പോ കൃത്യമായി ഭൂരിപക്ഷം വരുന്നൊരു അറുപത് ശതമാനത്തെ അവന്റെ ജാതി നോക്കാതെ മതം നോക്കാതെ വർണ്ണം നോക്കാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളും ഒരു ബദൽ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി തെരുവോരങ്ങളിൽ തന്നെയാണ് ഞങ്ങളുള്ളത് ഞങ്ങൾ പറയുന്നു നരേന്ദ്രമോദി തൃശ്ശൂർ വന്നപ്പോ പറയുന്നു ഇനി നരേന്ദ്രമോദിയുടെ വക്താക്കൾ പറയുന്നു അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്താണ് വീണ്ടും ആരധികാരത്തിൽ വരാൻ പോകുന്നു ഞാൻ തന്നെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മറ്റൊരംഗം ഒന്നുകൂടി കടന്നു എന്ന് പറയുന്നു വരുന്ന ആയിരം വർഷം ഈ രാജ്യം ഹിന്ദുത്വ രാഷ്ട്രമാകുമെന്ന് പറയുമ്പോൾ ഞങ്ങൾ പറയുന്നു നിങ്ങൾ ഈ വർഷം ആ പറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇതിനെ ഒരു ജനാധിപത്യ രാജ്യമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ നിങ്ങളുടെ മുമ്പിൽ തെരുവിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു ജയ് ഹിന്ദ് ജയ് സോഷ്യൽ ഡെമോക്രസി